ചേട്ടാ, ആ ടോർച്ചൊന്ന് കത്തിച്ച്.
ആ, ഇത് മതിയാ?
ഇത് തന്നെ ധാരാളം. എന്താണ് ആലോചിക്കണത്? പറഞ്ഞു ചോദിച്ചേ.
ഇതിന്റെ കാര്യം ആലോചിച്ച് നീ വിഷമിക്കണ്ട. ഇതിപ്പോ ശരിയാക്കി തരാം.
ഏയ്, നേരത്തെ അടിച്ചതിന്റെ തരിപ്പറയാണെങ്കിൽ കൊണ്ടുവരണ അടിക്കേ. ഇതാ പരിചയമെങ്കിൽ അവന്മാരൊന്ന കുട്ടി മാത്രം ഉണ്ടാവുള്ളൂ, മനസ്സിലായ?
കുറച്ച് കുറച്ച് കൂടി പോയോന്നൊരു സംശയം.
ഒരു മില്ലി അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടാതെ ഒഴിക്കടാ.
ബാറിലെ ജീവനക്കാരനാണ് ഞാൻ. എന്നെ നിങ്ങൾ മദ്യം പഠിപ്പിക്കണം. എന്റെ അടുത്താണ് കളി. അടാ, കറക്റ്റാണ്. വെള്ളം ഒഴിക്കണേ. എനിക്ക് അധികം വെള്ളമൊന്നും വേണ്ട, കളിച്ചാ മതി.
അവിടെ ഒഴിക്കാണ്ട്.
എടാ ബാബുവേ, പെട്ടെന്ന് പറഞ്ഞാ ഒഴിക്കടാ. ബാക്കി നമുക്ക് കറങ്ങിട്ട് അടിക്കടാ.
കറങ്ങുന്നുണ്ടെങ്കിൽ രണ്ടര കൂടെ അടിച്ചിട്ട് ഇവിടെ തന്നെ കറന്ന് കറങ്ങിക്കൂടാ നിനക്ക്.
ഇങ്ങനൊരു തമാശ ഈ കൊല്ലം കേട്ടിട്ടില്ല.
ഞാൻ ഇപ്പൊ വരാം. കാല് ഞാനെടുത്ത് മാറ്റണോ അതോ?
ഞാൻ മാറ്റി.
ആ.
മൊബൈൽ സൂക്ഷിച്ചു പോടാ. അവനിത്തിരി ഓവറാണോന്നൊരു സംശയമുണ്ട്.
അതേ, സംശയം ഇല്ലാതില്ല.
അവൻ നേരത്തെ അടിച്ചേക്കണേ, തടി ലോക്കലാണ്.
മനുഷ്യനിറങ്ങാതെ മൂട്ടു മുള്ളി മുള്ളി പോയിട്ട് അടിക്കണത് അല്ലെങ്കിൽ അവന്മാരെ അടിച്ച് തീർക്കും.
എന്തിനെ നീ മൂത്രമൊഴിക്കണോ ഞങ്ങൾ?
അതെല്ലാം കൂടിയോ? എന്താണിത്? ആരാണ്?
ആരോടിച്ച് പറ്റായിട്ട് എടുക്കുന്നുണ്ട്. പിടിച്ച് കേട്ട എല്ലാരും കൂടെ.
ആരായാലും മുടിഞ്ഞ റേറ്റാണ് പോയത്. ആരാണ്?
ആരെയും മതിലൂടെ കൊണ്ടുപോണത്?
മതില.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ഇതിലൂടെ കണ്ടിട്ടില്ല.
എന്തായാലും പിടിച്ചേക്കല്ലേ. കണ്ടിട്ട് വീട്ടിലെ പയ്യനാന്നോ? കാര്യമായിട്ട് എന്തെങ്കിലും പറയാതിരിക്കില്ല.
അത് ശരിയാണ്. ചോദിച്ചാലോ?
ചോദിക്കാൻ പോയത്.
നാമോ നാം ബലി.
ബലിയ.
ഞങ്ങൾക്ക് ആകെ ഒരു വലിയ അറിയുള്ളൂ, അത് ബാഹുബലിയാണ്.
എന്റെ പ്രജകളെ, അതുക്കും മേലെ മഹാബലി.
മഹാബലിയ.
എന്നിട്ടെന്താ തിരുമേനി ഈ മതിലും പൊളിച്ച് ഇങ്ങോട്ട്?
മോനെ, നാം എല്ലാ വർഷവും പാതാളത്തിൽ നിന്ന് വരുന്ന വഴിയായത്. നിങ്ങൾ നികത്തി നികത്തി പാതാളം വരെ നികത്തിയില്ലേ? കല്ലും കോറി വേസ്റ്റും മണ്ണും ഒക്കെ ഇട്ട് എന്റെ ദേഹത്ത് മുഴുവനും പാറപ്പൊടിയാ.
ഇയാൾ എന്ത് തേങ്ങ പറയണത്? ഞങ്ങളെ മാവേലി ഇങ്ങനെ അല്ല.
നിങ്ങളൊന്ന് എന്റെ അടുത്തേക്ക് വന്നേ, എന്നെ ഒന്ന് തൊട്ട് നിൽക്കും.
മാവേലി വിശ്വസിക്കാൻ പറ്റണില്ല തിരുമേനി. ഞങ്ങളെ കാണാൻ തിരുമേനി വന്നല്ല. ഇതിൽ പരം സന്തോഷം എന്തിട്ടാണുള്ളത്? ആർപ്പോ
ഒന്ന് പോണം. ആര് പറഞ്ഞ് ഞാൻ നിങ്ങളെ കാണാൻ വന്നതാണ്?
പിന്നെ വഴി തെറ്റി വന്നതാണോ തിരുമനസ്?
നിങ്ങളെ കാണാൻ വരുന്നത് നാം നിർത്തി. എന്റെ പേരും പറഞ്ഞ് കള്ളുകുടിയല്ലേ നിങ്ങളുടെ പണി? മൂക്കറ്റം കുടിച്ച് വീട്ടിലേക്ക് ചെല്ലും. പ്രാക്ക് മുഴുവൻ ഈ പാവം എനിക്ക്. ഒരേ വർഷവും മത്സരമാണ്. ഇരിങ്ങാലക്കുടയും കൊടുങ്ങല്ലൂരും ചാലക്കുടിയും മുന്നിൽ, കള്ളുടിയന്മാരായ നിങ്ങൾ മുന്നിൽ, പഴി മുഴുവനും എനിക്ക്. അതുകൊണ്ട് ഓണത്തിന് വരല് നിർത്തി. ഈ പഴി കേക്കണ്ടല്ലോ. ഇനി ഓണത്തിന് നമ്മളില്ലേ.
അപ്പൊ മാവേലി ഞങ്ങളെ വഴക്ക് പറയാൻ വന്നാണല്ലേ?
അല്ല, നിങ്ങളെ വേറൊരു ലഹരിയിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ.
വേറെ ലഹരിയാ?
സത്യത്തിൽ നാം വന്നത് മിശിഹായെ കാണാനാണ്.
മിശിഹായോ? അതാരാണ്?
ദൈവത്തിന്റെ സ്വന്തം പുത്രൻ ലയണൽ മെസ്സി. മിശിഹ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നാം വരാതിരിക്കുന്നത് ശരിയാണോ?
അതെയോ? എന്നാ ഞങ്ങളും വരും മാവേലിയുടെ കൂടെ.
Hero, hero, hero.
Maveli നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോ.